2026 ചില രാശികൾക്ക് വലിയ മാറ്റത്തിൻ്റെ ഒരു വർഷമാണ്. ഏറ്റവും അധികം പ്രാധാന്യമേറിയ പല ശുഭകാര്യങ്ങളും നടക്കുന്നൊരു വർഷമാണ് 2026. ശനിയുടെ അനുഗ്രഹങ്ങൾ ഇവർക്ക് നന്നായി കിട്ടും. ചിലർക്ക് ശനിയുടെ ദോഷവശവും വരാറുണ്ട്. എന്നാൽ മറ്റു ചില ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ട് ഇവർക്കും ഗുണമായി സംഭവിക്കുന്നു. സാമ്പത്തിക സ്ഥിതിയിൽ ഗണ്യമായ മാറ്റമുണ്ടാകും. ക്രയവിക്രയങ്ങൾ നടക്കും. പുതിയ പദ്ധതികൾ നടപ്പിലാക്കുക. വളർച്ചയുടെ വളരെ ഒരു നല്ല നേട്ടത്തിൻ്റെ കാലഘട്ടമാണ് ഇവർക്കുണ്ടാകുക. ജനുവരി മുതൽ എല്ലാ കാര്യങ്ങൾക്കും ഇവർക്കൊരു മാറ്റമുണ്ടായിരിക്കും. 12 രാശിയുള്ള 27 നക്ഷത്രക്കാർക്കും ഒരുവിധം ഗുണമുള്ള സമയമാണ് 2026. ഏറ്റവും മഹാഭാഗ്യമുള്ള ആ രാശിക്കാർ ഏതെല്ലാം നോക്കുക. ജീവിതത്തിൽ മഹാഭാഗ്യമാണ് ഇവർക്ക് നടക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത് മേടം രാശിക്കാരാണ്. ഇവർക്ക് വളരെയധികം പല മാറ്റങ്ങളും വരുന്ന കാലഘട്ടമാണ്. എല്ലാം നിമിഷം കൊണ്ട് മാറിമറിയുന്ന ഒരു കാലഘട്ടമാണ് ഇവർക്ക് വരാൻ പോകുന്നത്. പെട്ടെന്ന് തന്നെ നല്ല മാറ്റം വരുന്നതാണ്. ബിസിനസ് തുടങ്ങുവാനും അനുകൂലമായ തൊഴിൽ ലഭിക്കാനുമുള്ള സമയവും ഇവർക്ക് കാണുന്നു. ഇവ എല്ലാം അനുകൂലമായി വരുന്നൊരു സമയമാണ്. കാര്യങ്ങളെല്ലാം നല്ലപോലെ നടത്തുക. പെട്ടെന്നുള്ള തീരുമാനമെടുക്കരുത്. കാരണം നിങ്ങളുടെ സമയമാണ്. അതുകൊണ്ട് തന്നെ ചിന്തിച്ച് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. നിങ്ങളുടെ സമയം അത്രയും നല്ല സമയമായതുകൊണ്ട് ആ നേട്ടം നമ്മൾ കൈവരിക്കണം. നേട്ടത്തിൻ്റെ കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ മഹാദേവനെ നന്നായി പ്രീതിപ്പെടുത്തുക. എല്ലാ തിങ്കളാഴ്ചയും പറ്റുമെങ്കിൽ ശിവക്ഷേത്ര ദർശനം നടത്തുക. എല്ലാം ശുഭകരമായിരിക്കും. അടുത്തത് ഇടവം രാശിയാണ്. ഈ ഇതുവരെ ഉണ്ടായിരുന്ന കഠിനാധ്വാനത്തിൻ്റെ എല്ലാ ഫലങ്ങളും ഇവർക്ക് ഈ വർഷം ലഭിക്കുന്നതാണ്. വാഹനം വാങ്ങുവാനും ഭൂമി വാങ്ങുവാനുമുള്ള യോഗം കാണുന്നുണ്ട്. നല്ല ഭാഗ്യത്തിൻ്റെ കാലഘട്ടമാണ് ഈ രാശിക്കാർക്ക്. ഐശ്വര്യം, സമാധാനം, സമൃദ്ധി എല്ലാം ഇവർക്ക് വരും. പുതിയ തൊഴിലവസരങ്ങൾ ധാരാളമായി വരുന്നതാണ്. എല്ലാം കൊണ്ടും നല്ല ശുഭകരമായ കാലഘട്ടമാണ് ഈ രാശിക്കാർക്ക് വരുന്നത്. അടുത്തതായി മിഥുന രാശിക്കാർക്കാണ്. ഇവർക്ക് വളരെയധികം സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതാണ്. ബിസിനസ്സിൽ വരുമാന മാർഗം വളരെ കൂടുതലാണ് കാണപ്പെടുന്നത്. നല്ല സാമ്പത്തിക സ്ഥിതി, സമാധാനം, സമൃദ്ധി, സന്തോഷം ഇതെല്ലാം ഉള്ളൊരു കാലഘട്ടമാണ് ഈ രാശിക്കാർക്ക്. ബുധൻ്റെ ഒരു അനുകൂലം കൂടുതലാണ് ഈ രാശിക്കാർക്ക്. അതുകൊണ്ട് തന്നെ ബുധനാഴ്ചകളിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതും ഇവർക്ക് വളരെയധികം നല്ലതാണ്. ക്ഷേത്രത്തിൽ നെയ്യ് സമർപ്പിക്കുക, മഹാദേവനെ പ്രീതിപ്പെടുത്തുക, ഇവയെല്ലാം ഈ രാശിക്കാർക്ക് വളരെയധികം ശുഭകരമായി കാണപ്പെടുന്നതാണ്. അടുത്തതായത് ചിങ്ങം രാശിക്കാരാണ്. ഇവർക്ക് എല്ലാ കാര്യങ്ങളിലും സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതാണ്. സ്ഥിതിഗതികൾ ആകെ മാറി മറിയുന്നൊരു നല്ല കാലഘട്ടമാണ്. ബിസിനസ്സിൽ ഉയർച്ച വരുന്നുണ്ട്. സന്തോഷം, സമാധാനം എല്ലാം കുടുംബത്തിൽ ധാരാളം ഉണ്ടാവും. നമ്മളെ ശത്രുക്കളായി നിന്ന ബന്ധുക്കൾ പോലും മിത്രങ്ങളായി വരുന്ന ഒരു കാലഘട്ടമാണ്. ധാരാളം സമ്പത്തുണ്ടാകും. നല്ല ഭാഗ്യകാലഘട്ടമാണ് ഇവർക്ക് ഉണ്ടാകുന്നത്. വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും ആരോഗ്യപരമായും എല്ലാ കാര്യത്തിലും ഇവർക്ക് വളരെയധികം നല്ല പുരോഗതിയുള്ള കാലഘട്ടമാണ് കാണപ്പെടുന്നത്. മഹാദേവനെ പ്രീതിപ്പെടുത്തുക, പിൻവിളക്ക് വയ്ക്കുക, ഇതെല്ലാം ഇവർക്ക് എല്ലാ കാര്യങ്ങളും ശുഭകരമാകുന്നതിന് വളരെയധികം സഹായിക്കും. അടുത്തത് കുംഭം രാശിയാണ്. പലവിധ മാറ്റങ്ങൾ ഇവർക്കും ഈ കാലഘട്ടത്തിൽ കാണുന്നു. ധനപരമായ മാറ്റം തന്നെയാണ് പ്രധാനമായും. സമയമാറ്റം കാരണം ഇവർക്കെല്ലാം അനുകൂലമായിട്ടാണ് കാണപ്പെടുന്നത്. നല്ല ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. ഏറ്റവും നല്ല ഭാഗ്യ സമയമായിട്ടാണ് കാണപ്പെടുന്നത്. ശുഭകാര്യങ്ങളെല്ലാം നടക്കും. മഹാദേവനെ നന്നായി പ്രീതിപ്പെടുത്തുക, പാലഭിഷേകം ചെയ്യുക. എല്ലാ പ്രവൃത്തിയിലും വിജയം മാത്രമേ ഇവർക്ക് കാണാൻ കഴിയുള്ളൂ. ഇവരുടെ ആരോഗ്യസ്ഥിതി, സാമ്പത്തിക സ്ഥിതി, സമൃദ്ധി, തൊഴിൽപരമായിട്ട് എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് വളരെയധികം പുരോഗതിയാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ, കുടുംബപരമായിട്ട് എല്ലാ കാര്യങ്ങളിലും സമൃദ്ധിയും സമാധാനവും എല്ലാം നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണ് ഇവർ. എന്തായാലും ഈ നല്ല സമയം നന്നായി ഉപയോഗിക്കുക. എല്ലാ കാര്യങ്ങൾക്കും ശുഭകരമായി മാത്രമേ വരാവുള്ളൂ. സമ്പത്ത്, ആരോഗ്യം, സമാധാനം, എല്ലാ കാര്യങ്ങൾക്കും പുരോഗതി മാത്രമേ ഇവരൊക്കെ കാണപ്പെടുന്നുള്ളൂ. അതുകൊണ്ട് മഹാദേവനെ നന്നായി ഭജിക്കുക, മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുക, പാലഭിഷേകം നടത്തുക, ഇവയെല്ലാം ചെയ്താൽ എല്ലാം ശുഭകരമായി വരുന്നതാണ്. അടുത്ത ദിവസം ബാക്കി നക്ഷത്രത്തിൻ്റെ വിശേഷവുമായി വരാം. ഓക്കെ, ശുഭം.